മെട്രോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലുവ മുതൽ തൈക്കൂടം വരെ മെട്രോ ഇങ്ങനെ കുതിച്ചു പായുന്നത് കാണുമ്പോൾ റിവൈൻഡ് അടിച്ച് ചിലതെല്ലാം ഓർക്കാൻ തോന്നുക. മെട്രോയെ കുറിച്ചല്ല കേട്ടോ, മെട്രോമാനെ കുറിച്ച്. I metro man എന്ന് കേൾക്കുമ്പോൾ ഒരു രസമൊക്കെ ഉണ്ടല്ലേ? നമ്മൾ ഈ ബാറ്റ്മാൻ, ശക്തിമാൻ, സൂപ്പർമാൻ, അയൺമാൻ എന്നൊക്കെ പറയുന്ന പോലെ. ആ കാര്യത്തിലേക്ക് വരാം. ചെറുതായി ഒരു ചരിത്രം ഓർമ്മിക്കാമെന്ന് തോന്നുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിന് മെട്രോയുടെ ഉദ്ഘാടനം നിശ്ചയിച്ചപ്പോഴേ ഉദ്ഘാടന വേദിയിൽ മെട്രോമാൻ ഇ ശ്രീധരനും ജനപ്രതിനിധികൾക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസ് സീറ്റ് നൽകിയില്ല. ആര്? പ്രധാനമന്ത്രിയുടെ ഓഫീസേ. പിന്നീട് കേരളത്തിലെ മുഖ്യമന്ത്രിയൊക്കെ ഇടപെട്ടാണ് ഇ ശ്രീധരന് വേദിയിൽ ഇരിക്കാൻ ഇടം കൊടുത്തത്. അല്ലെ, ഇതിപ്പോ എന്തിനാ ഇവിടെ പറഞ്ഞത്? വെറുതെ കഥയിലൊരു ട്വിസ്റ്റൊക്കെ ഉള്ളത് നല്ലതല്ലേ? ആ പറഞ്ഞു വന്നത് നമ്മുടെ മെട്രോമാന്റെ ചില പരാമർശങ്ങളെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. പുള്ളി നല്ല ഫോമിലാ. എന്റെ ആശയങ്ങളും സ്വപ്നങ്ങളുമായി ചേർന്ന രാഷ്ട്രീയം ബി ജെ പിയുടേതാണെന്ന തിരിച്ചറിവിലാണ് ആ പ്രസ്ഥാനത്തിൽ ചേരാൻ പ്രേരിപ്പിച്ചത്. കേരളത്തിൽ എനിക്ക് നല്ല സൽപ്പേരുണ്ട്. അങ്ങനെ ഒരാൾ ബി ജെ പിയിൽ ചേർന്നാൽ കൂടുതൽ പേർ പാർട്ടിയിലെത്തും. ബി ജെ പിയുടെ വോട്ട് ഇരട്ടിയാകും. ഞാൻ ബി ജെ പിയിൽ ചേർന്ന ഒറ്റ സംഗതി മതി, കൂടുതൽ ആളുകൾ ബി ജെ പിയിലേക്ക് വരും. ഷോ, എവിടെയായിരുന്നു നിങ്ങൾ ഇത്ര കാലം? ഇനി കളി മാറും മക്കളെ. പ്രധാനമന്ത്രി രണ്ട് ദിവസം മുൻപ് പറഞ്ഞതേ ഉള്ളൂ കേരളത്തിലെ ഒരു സീറ്റ് എന്നുള്ളത് ബി ജെ പി എഴുപത്തൊന്നാക്കണമെന്ന്. അപ്പോഴേക്കും ചേട്ടൻ അങ്ങ് ഇറങ്ങി. ഇറങ്ങുന്നത് സ്വാഭാവികം, അത് ചേട്ടന്റെ താല്പര്യം. പക്ഷെ മത്സരിക്കാൻ ഒരുങ്ങുന്ന ചേട്ടൻ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളില്ലേ, അതൊന്നും അങ്ങ് ഒക്കുന്നില്ല. മെട്രോമാനേട്ടൻ പുതിയതായി പറഞ്ഞത് കേട്ടിരുന്നോ നിങ്ങള്? കേരളത്തിന്റെ കടങ്ങളെ കുറിച്ചാണ് മെട്രോമാനേട്ടൻ കലൂഷിതമായി ചിന്തിക്കുന്നത്. കടം എന്ന് കേൾക്കുന്നത് ഈ ശ്രീധരേട്ടൻ അലർജിയാണ്. പുള്ളി പറയുവാണ്, കിഫ്ബി കടം വാങ്ങി ചെയ്ത പണികളൊന്നും ലാഭകരമല്ല. എത്ര കടമാണ് കിഫ്ബി വരുത്തി വെച്ചത്? ഈ പണമെല്ലാം ആര് മടക്കി കൊണ്ടുവരുമെന്നൊക്കെ. ശരിയാണ് കേട്ടോ. കേരളത്തിന്റെ കടങ്ങളെ കുറിച്ച് ആർക്കെങ്കിലും വല്ല സംശയം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? ആ കടങ്ങളെ കുറിച്ച് ചോദ്യം ചോദിക്കാൻ ഈ ശ്രീധരനെ പോലെ ഉത്തരവാദിത്ത ബോധമുള്ള മറ്റാരെങ്കിലും ഉണ്ടോ ഈ കേരളത്തിൽ? ഉണ്ടോ? എന്താ കാര്യം? പ്രതിവർഷം അഞ്ഞൂറ് കോടി രൂപ നഷ്ടമുണ്ടാകുന്ന കൊച്ചി മെട്രോയുടെ മെട്രോമാൻ അല്ലാതെ മറ്റാർക്ക് ഈ കടങ്ങളെ പറ്റി ചിന്തിക്കാനാവും? ഈ മെട്രോമാൻ പിന്നീട് പറഞ്ഞത് നിങ്ങൾ കേട്ടായിരുന്നു. Nilambur Nanjangud line, Thiruvananthapuram light metro, Kozhikode light metro എന്നീ പദ്ധതികളൊന്നും സർക്കാർ നടപ്പിലാക്കാത്തത് എന്താണ്? പകരം കിഫ്ബിയിൽ കുറെ കടമുണ്ടാക്കി, അല്ലാതെന്താ? എന്റെ പൊന്നു മെട്രോമാനേട്ടാ, മെട്രോ ഗേ എടുത്ത മൂവായിരം കോടിയോളം വരുന്ന വായ്പയുടെ തിരിച്ചടവ് പോലും തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് ആ കടമൊക്കെ ഒന്ന് വീട്ടണ്ടേ? എന്നാലും സ്വന്തം പദ്ധതിയിൽ തന്നെ ഇത്രയധികം കടമുള്ളപ്പോഴും കിഫ്ബിയിലെ കടത്തെ പറ്റി ചിന്തിക്കുന്ന ആ മനസ്സ് തങ്കമാണ് നിങ്ങൾ, തങ്കത്താമര. അല്ല, കിഫ്ബി വഴി ഉണ്ടാക്കിയ സ്കൂളുകളുടെയും ആശുപത്രികളുടെയും റോഡിന്റെ ഒക്കെ ലിസ്റ്റ് ശ്രീധരേട്ടന്റെ വീട്ടിലേക്ക് ആരും അയക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, പറഞ്ഞേക്കാം. ഭരണകൂടത്തെ ശക്തമായി വിമർശിച്ചതിന്റെ ചൂടിൽ അദ്ദേഹം ഒന്ന് ഉറങ്ങിക്കോട്ടെ. ശ്രീധരേട്ടൻ മറ്റൊന്നും കൂടി അങ്ങ് ആഞ്ഞടിച്ചു, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല താഴേക്ക് പോയെന്ന്.
വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ശ്രീധരേട്ടൻ ആ പറഞ്ഞത് ശരിയാണോ എന്നൊന്നും അറിയില്ല. ബുദ്ധിയുടെയും സാമാന്യ ബോധത്തിന്റെയും ഒക്കെ കാര്യത്തിൽ ഇത്തിരി പുറകോട്ടാണ് പോകുന്നതെന്ന് ചിലരെയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട്. ഇതിനൊക്കെ ഇടയിൽ ശ്രീധരേട്ടൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. രാജ്യത്തെ എങ്ങനെയെങ്കിലും പടുത്തുയർത്തണമെന്നല്ലാതെ മറ്റൊരു ചിന്തയും Bjp ക്കില്ലെന്ന്. ഷോ കൊള്ളാം കേട്ടോ. പക്ഷേ ഇത് ഈ കൊച്ചിയിൽ നിന്ന് പറയുന്നതിന് പകരം ഡൽഹിയിൽ ആ കർഷക സമരം നടക്കണേന്റെ മുന്നിലോ ബാക്കിലോ സൈഡിലോ ഒക്കെ പോയി നിന്നൊന്ന് പറയാൻ പറ്റുമായിരുന്നോ? പണിയായേനെ. പിന്നെ ചേട്ടനെ വല്ലാതെ പ്രകോപിപ്പിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ആ മെട്രോ എടുത്ത പോലെ അദാനിക്കോ അംബാനിക്കോ ഒക്കെ വിറ്റുകളയും. അങ്ങനെയൊന്നും ചെയ്യല്ലേ. എന്തായാലും മുഖ്യമന്ത്രി ആവണമെന്നുള്ള ചേട്ടന്റെ ആഗ്രഹം അതങ്ങ് സഫലമാവട്ടെ കേട്ടോ. അപ്പൊ പോയേച്ചും വരാം. അടുത്ത വാർത്താട്ടുള്ള വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.